നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ പരീക്ഷയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്ക് ടെൻഷനൊക്കെ വരുന്നൊരു കാലം. ആ കാലഘട്ടത്തിനൊക്കെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടി കുട്ടികൾക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മളോട് നമ്മൾ കുട്ടികളോട് സരസ്വതി ദേവിയുടെ ധ്യാനമന്ത്രം ജപിക്കാൻ പറയാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധ രൂപേ, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തേ, വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടിയിടുക സരസ്വതി നീ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ പുണ്യസങ്കേതത്തിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ഇരുപത്തിയേഴ് ദേവതകൾക്കും ജലാഭിഷേകത്തിന് കൊടുക്കുക. പത്ത് രൂപയാണ് ഒരെണ്ണത്തിന്. ഇരുപത്തിയേഴ് സ്ഥലത്ത് ചെയ്യാൻ ഇരുന്നൂറ്റി എഴുപത് രൂപ. മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താൽ എണ്ണൂറ്റി പത്ത് രൂപ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിലേക്ക് പഠിച്ചെത്താനുള്ള, അതുപോലെ നല്ല പരീക്ഷാ ജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടർക്കം നടത്താം. നല്ല രീതിയിൽ തന്നെ പരീക്ഷ ജയിച്ചെത്താൻ സാധിക്കും. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഭാഗ്യസൂക്താർച്ചന നടത്താം, എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഇരുപത്തിയേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് തന്നെ ഓരോന്നായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം മുപ്പത് രൂപ, പിന്നെ അറുപത് രൂപ, പത്ത് രൂപ എന്ന നിരക്കിലേക്ക് മാറും. പിന്നെ മുട്ടർക്കലാണെങ്കിൽ ഓരോ ദേവതയ്ക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ചിലവാണ് വരുന്നത്. അത് ഇരുപത്തേഴ് സ്ഥലത്ത് ചെയ്യുമ്പോഴാണ് പൈസ കുറയുന്നത്. പിന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ, നേരിട്ട് വന്ന എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. അപ്പോൾ ഈ പറയുന്ന എല്ലാ വഴിപാടും നാല് വഴിപാട് ചേർത്ത് ചെയ്യുകയാണെങ്കിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഈ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊഴിൽ തടസ്സമായാലും കുട്ടികളുടെ പരീക്ഷ ജയമാണെങ്കിലും ഏതൊരു തടസ്സമാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ മാസത്തിലും പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ചെയ്ത് രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും അവരുടെ കാര്യത്തിലേക്ക് എത്തി പിന്നീട് ഇവരിവിടെ വന്ന് ആവാഹന പൂജയൊക്കെ നടത്തി പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ പരീക്ഷ ജയം, പരീക്ഷയുടെ സമയം, ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ മാർക്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കോഴ്സിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു പത്തിലൊരംശം പോലും പൈസ ചിലവാക്കാതെ കുട്ടികൾക്ക് നല്ല സീറ്റിലേക്ക് മെറിറ്റിലേക്കൊക്കെ എത്തി സീറ്റുകൾ നേടാൻ സാധിക്കുമെന്ന ആ ഒരു ബോധം നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തുക. അതേപോലെ തന്നെ കുട്ടികൾ വലിയ മടിയോടുകൂടി കിടന്നുറങ്ങുക, പഠിക്കാൻ പോകാതിരിക്കുക, കൂടുതൽ സമയം കുളിക്കാണ്ടിരിക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള അലസതയൊക്കെ കാണിക്കുന്നുണ്ട്, തലവേദനയായിട്ടൊക്കെ കിടക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബാധാദോഷ ലക്ഷണം തന്നെയാണ്. അതിവിടെ രാശി വെച്ച് നോക്കുക. രാശി വെച്ച് നോക്കി കഴിയുമ്പോൾ അതിന് പരിഹാരം വിധിക്കും. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും കുട്ടികൾക്കാണെങ്കിൽ ബാലഗോപാല ഏലസ് കൊടുക്കാം. അതുപോലെ ബ്രില്യൻസിക്ക് വേണ്ടി അശ്വാരൂഢ ഏലസ് കൊടുക്കാം. അതേപോലെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അങ്ങനെയൊക്കെ ധരിച്ച് അതിൻ്റെ വഴിപാടുകളെ കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഗണപതി ഏലസിലൂടെ സാമ്പത്തികം ഉണ്ടാക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഈ പറയുന്ന ഏലസ് ബാലഗോപാലം, അതേപോലെ തന്നെ അശ്വാരൂഢ ഏലസ് ധരിക്കാം. പിന്നെ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ശീതളാദേവിയുടെ ഏലസ് ധരിക്കാം. അപ്പോൾ രോഗദുരിതങ്ങൾ ചെറുക്കാനും സാധിക്കും, കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ പൈസയിലൂടെ തന്നെ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്താം. ഇനി ഒരു ചരട് വാങ്ങി ധരിച്ചാൽ പോലും നൂറ് രൂപയാണ്. നേരിട്ട് വന്നാൽ നൂറ് രൂപ, ഓൺലൈനിൽ നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാക്കി ഇനിയുള്ള കാലത്തേക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ജ്യോതിശാലയുമായി ബന്ധപ്പെടുക. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിക്ക് എത്തുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തിലേക്ക് എത്തിച്ചേരുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും, മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു. അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞത്. അത് ആവാഹന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഈ ഇന്നലെ വന്ന് ഇപ്പോൾ പാൽപ്പായസം കൊണ്ട് നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.